ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. റവയും തേങ്ങയും കൊണ്ടാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നത്. വളരെ ഈസിയാണ്. 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസിയായി ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനതാ ഒരു കപ്പ് റവ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി വേണ്ടത് ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു 5-6 ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് തേങ്ങയാണ്. ആ വീഡിയോ എൻ്റെ നഷ്ടപ്പെട്ടു പോയി. തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു പിടി തേങ്ങയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതാ അതിലേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മേലെ നിൽക്കണ മാതിരിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടിത് അരച്ചെടുക്കണം. ഇനി ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കണ്ട ദോശമാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിൽ വേണം കേട്ടോ അരച്ചെടുക്കാൻ. കണ്ടില്ലേ, നമ്മൾ ദോശമാവൊക്കെ കിട്ടുന്ന അതേ ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ചേർക്കണം. നമ്മൾ അരക്കുമ്പോഴും ഒരു പിടി തേങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതാ 1 ടേബിൾ സ്പൂൺ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതാ ഒരു പാൻ ചൂടാക്കി എണ്ണ വേണമെങ്കിൽ തടവി കൊടുക്കാം. ഞാനിപ്പോൾ ഈ എണ്ണ തടവാതെയാണ് ചുട്ടെടുക്കുന്നത്. നല്ലൊന്ന് പരത്തരുത് കേട്ടോ, വെറുതെ ഒന്ന് മേലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് മൂടി വെച്ച് വേവിക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇനി ഒന്ന് മറിച്ചിടുക. വളരെ ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഇത് അരച്ചിട്ട് കുറച്ച് നേരം വെക്കൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റും.
ഇത് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉള്ളിയും ജീരകവും തേങ്ങയൊക്കെ അരച്ചുകൊണ്ട്. ഇനി അതല്ല, നമുക്ക് കറി വേണമെങ്കിൽ കറി കൂട്ടിയിട്ടും കഴിക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ലൊന്ന് ചുറ്റിച്ചെടുക്കരുത്, ഒന്നും കൂടെ ചുറ്റിച്ചെടുത്താൽ മതി കേട്ടോ. പരത്തിയെടുക്കൊന്നും വേണ്ട. നല്ല സോഫ്റ്റ് ദോശയാണ് കേട്ടോ. രാവിലൊക്കെ വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വൈകുന്നേരം വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ റവ കൊണ്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.